ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഓട്ടത്തിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. പ്രചാരണ പദയാത്രകളും റോഡ് ഷോകളും പോസ്റ്റർ ഒട്ടിക്കലും തുടങ്ങി പല തരത്തിലാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാർട്ടി നേതൃത്വങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു വ്യത്യസ്ത തരം പ്രചാരണമാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. സ്വന്തം മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ മോദിക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ് ഒരു തെലങ്കാന സ്വദേശി. ബി ജെ പി പാർട്ടിയോടുള്ള കൂറാണോ അതോ നരേന്ദ്രമോദി എന്ന ഭരണത്തലവനോടുള്ള മമതയാണോ എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും ബി ജെ പി പാർട്ടിയുടെ പ്രചാരണത്തെക്കാളേറെ ശ്രദ്ധ നേടുന്നുണ്ട് ഈ ക്ഷണക്കത്തിന്. സംഗറെഡ്ഡി ജില്ലയിൽ നിന്നുള്ള നന്ദികാന്തി നർസിംലുവും ഭാര്യ നന്ദികാന്തി നിർമ്മലയും തങ്ങളുടെ ഏക മകനായ സായ്കുമാറിന്റെയും പ്രതിശ്രുത വധു മഹിമ റാണിയുടെയും വിവാഹം നടത്തുന്നു. വിചിത്രമായ ക്ഷണത്തോടെ നഗരത്തിലെ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ് ഈ കല്യാണം. ഏപ്രിൽ നാലിന് പട്ടഞ്ചെരുവിൽ നടക്കാനിരിക്കുന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോയ്ക്ക് കീഴിൽ നരേന്ദ്രമോദിക്ക് വോട്ട് നിങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും മികച്ച സമ്മാനമായിരിക്കും എന്നതായിരുന്നു ക്ഷണക്കത്ത്. ഈ മണ്ഡലത്തിലെ അരുത്തല ഗ്രാമത്തിൽ നിന്നുള്ള നർസിംലു കെട്ടിട നിർമ്മാണത്തിലുള്ള തടി സാമഗ്രികളുടെ വിതരണക്കാരനാണ്. പ്രധാനമന്ത്രി മോദിയോടുള്ള ബഹുമാനാർത്ഥം വിവാഹ കാർഡിൽ പാരമ്പര്യേതര അഭ്യർത്ഥന നടത്താൻ അദ്ദേഹം തീരുമാനിക്കുന്നു. മുമ്പ് അദ്ദേഹം തന്റെ രണ്ട് പെൺമക്കളുടെ വിവാഹങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ സമയത്ത് അദ്ദേഹം അത്തരമൊരു അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നില്ല. വിവാഹ ക്ഷണക്കത്തുകൾ വിതരണം ചെയ്യുമ്പോൾ മാർച്ച് ഇരുപത്തിമൂന്നിന് നർസിംലു പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ കുടുംബം ഈ ആശയം നല്ലതാണെന്ന് കണ്ടെത്തി മുന്നോട്ട് പോകാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവാഹ ക്ഷണക്കത്തിൽ വോട്ടഭ്യർത്ഥന നടത്തുന്ന ആദ്യ വ്യക്തിയല്ല നന്ദികാന്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതു തിരഞ്ഞെടുപ്പിലാണ് ഈ ട്രെൻഡ് ആദ്യം കണ്ടത്. അന്നും മോദി ആരാധകർ വിവാഹ സമ്മാനങ്ങൾക്ക് പകരം മോദിക്ക് വോട്ട് നൽകണമെന്ന ക്ഷണക്കത്തിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. ഉത്തരാഖണ്ഡിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ച് ഇത്തരത്തിൽ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിയ ഒരാൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം മഹാരാഷ്ട്രയിലെ ഭൈൻസിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു വരൻ പ്രധാനമന്ത്രി മോദിയുടെയും എം പി ബന്ദി സഞ്ജയ് കുമാറിന്റെയും ഫോട്ടോകൾ തന്റെ വിവാഹ കാർഡിൽ അച്ചടിച്ചു. അയാൾ ഈ രണ്ടു നേതാക്കളുടെയും ആരാധകനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബീഹാറിൽ നിന്നുള്ള ഒരാൾ തന്റെ മകളുടെ വിവാഹ കാർഡിൽ പ്രധാനമന്ത്രി മോദിക്ക് വിവാഹ സമ്മാനമായി വോട്ട് ചെയ്യൂ എന്ന് രേഖപ്പെടുത്തിയ മറ്റ് വിചിത്ര സംഭവങ്ങളും പുറത്തു വന്നിരുന്നു. തെലങ്കാന സ്വദേശിയായ നന്ദികാന്തി നർസിംലുവിന് തന്റെ മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിച്ച ക്ഷണക്കത്താണ് നൽകിയിരിക്കുന്നത്. മോദിയോടുള്ള സ്നേഹമാണ് മകന്റെ വിവാഹ ക്ഷണക്കത്തിൽ കാണുന്നതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇക്കാര്യം വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ എല്ലാവർക്കും ആശയം ഇഷ്ടമായെന്നും തീരുമാനമായി മുന്നോട്ട് പോകാൻ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചെന്നും നന്ദികാന്ത് പറയുന്നുണ്ട്. ഇവിടെ നരേന്ദ്രമോദിയോടുള്ള നന്ദികാന്തിന്റെ ആരാധന മകന്റെ വിവാഹക്കത്തിലൂടെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും പ്രചാരണ മാർഗങ്ങളും ഓരോ തവണയും വ്യത്യസ്തമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഓരോ പാർട്ടി നേതൃത്വങ്ങൾ മാത്രമല്ല, ഇന്ത്യയൊട്ടാകെയുള്ള ജനങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിനായി.